ഇന്ത്യ യു എ ഇ വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാകുന്നു. നവംബറിൽ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വാണിജ്യ ഇറക്കുമതി നൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ഏഴ് ശതമാനമായി വർദ്ധിച്ചു. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള കയറ്റുമതിയിൽ പതിനൊന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാര ബന്ധത്തിൽ പ്രതിഫലിച്ചത്. അറുന്നൂറ്റി പന്ത്രണ്ട് കോടി യു എസ് ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് നവംബറിൽ ഇന്ത്യ യു എ ഇയിൽ നിന്ന് വാങ്ങിയത്. മുൻവർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഇറക്കുമതിയിൽ നൂറ്റിയൊൻപത് ദശാംശം അഞ്ച് ഏഴ് ശതമാനത്തിന്റെ വർധനവ്. മിനറൽ ഓയിൽ, കെമിക്കലുകൾ, ഭക്ഷ്യ എണ്ണ, സുഗന്ധദ്രവ്യങ്ങൾ, അമൂല്യരത്നങ്ങൾ, ഇരുമ്പ്, സ്റ്റീൽ, ചെമ്പ്, അലുമിനിയം തുടങ്ങിയവയാണ് യു എ ഇയിൽ നിന്നുള്ള പ്രധാന ഇറക്കുമതി. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള കയറ്റുമതി പതിനൊന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനം ഉയർന്ന് മുന്നൂറ് കോടി ഡോളറായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് കോടി ഡോളർ മൂല്യമുള്ള ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ നടന്നത്. ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് U A E. Janam, Dubai.